നമസ്കാരം. മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല. മരിക്കുമ്പോഴും അയാൾ എടുത്ത നിലപാടുകളും അയാളുടെ കാഴ്ചപ്പാടുകളുമൊക്കെ ആ ലോകത്ത് ബാക്കി കിടപ്പുണ്ടാവും. അതുകൊണ്ട് അതിനെ വിമർശന വിധേയരാക്കുന്ന ആളുകൾക്ക് മരിച്ചു കഴിഞ്ഞാലും അത് തുടരാവുന്നതേ ഉള്ളൂ. അത്തരമൊരു രാജ്യം കൂടിയാണ് നമ്മുടെ, സ്വാതന്ത്ര്യമുള്ള രാജ്യം കൂടിയാണ്. എന്നാൽ മരിച്ചാലും വിടാത്ത വ്യാജ പ്രചരണവുമായി വിദ്വേഷം പൊട്ടിയൊലിക്കുന്ന മനസ്സുകൾ ഇറങ്ങിത്തിരിച്ചാൽ എന്തു ചെയ്യും? കുടില ബുദ്ധിയോടെ ജീവിച്ചിരുന്ന കാലത്ത് മുഴുവൻ വി എസിനെതിരായി നടത്തിയ വിദ്വേഷ പ്രചരണം മരിച്ചിട്ടുള്ള കേരളം മരണാനന്തരം യാത്രയയപ്പ് നൽകുന്ന ഈ ഘട്ടത്തിലും തുടരുന്ന ചിലരെ നമുക്ക് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും കാണാൻ പറ്റും. അത് പല നിലയിലാണ്. അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയമായ കടുത്ത എതിർപ്പ് വിദ്വേഷത്തിൻ്റെ രീതിയിലേക്ക് മാറിയ ഒരു വിഭാഗമുണ്ട്. എന്നാൽ മതപരമായി തന്നെ അദ്ദേഹത്തെ സംഖ്യയാക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ട്. അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണ് എന്നുള്ള നറേറ്റീവ് സൃഷ്ടിക്കാൻ വ്യാജമായി വി എസ് പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്ന, ഉള്ളിലെ മതവിദ്വേഷം കൂടി ഉൾപ്പെടുത്തി പ്രചരണം നടത്തുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ചും വി എസ് ജീവിച്ചിരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അടക്കം എൻ ഡി എഫ് അടക്കമുള്ള സംഘടനകൾ വി എസിനെ കടുത്ത ഹിന്ദുത്വ വർഗീയവാദിയുടെ കുപ്പായം അണിയിക്കുന്നതിന് വേണ്ടി മുസ്ലിം വിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം പോലും newsathouse ഹൗസിൽ തന്നെ വി എസ് എൻ ഡി എഫിനെതിരെ പറഞ്ഞ കാര്യം മുസ്ലിം ങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിരുദ്ധനാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് നമ്മൾ മറ്റൊരു സാഹചര്യത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ മരണാനന്തരവും ഇത് തുടരുന്ന കാഴ്ചയുണ്ട്. അദ്ദേഹത്തിന് എതിരെ പല രീതിയിലുള്ള പ്രയോഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിദ്വേഷ പ്രചരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. വിഎസ് അച്യുതാനന്ദൻ മുസ്ലിം വിരുദ്ധനാണ് എന്നുള്ളതാണ് ഇവരുടെ നറേറ്റീവ് പ്രധാനമായിട്ട്. അത് കൂടാതെ ഞാൻ മറ്റു പറഞ്ഞ രീതിയിൽ രാഷ്ട്രീയമായ വലിയ എതിർപ്പുകളുടെ വിദ്വേഷ പ്രചരണം ഒരു ഭാഗത്തുണ്ട്. അത് മിക്സ് ചെയ്തുകൊണ്ട് അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രചരണങ്ങളെ വിറ്റഴിക്കുന്ന ആളുകളുമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആദരാഞ്ജലി ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ പോയാൽ നമുക്ക് മനസ്സിലാവും വി എസിനെതിരായ വിദ്വേഷം ഏതൊക്കെ മട്ടിലാണ് രാഷ്ട്രീയമായി പോലും ഇതിനെ ദുരുപയോഗിക്കുന്നത് എന്ന് കാണാൻ കഴിയും. രണ്ടാമത്തേതാണ് നമ്മൾ പ്രധാനമായി പറയുന്നത് വി എസ് എന്തായിരുന്നു ജീവിച്ചിരുന്നപ്പോൾ എന്ന്. വി എസ് എടുത്ത ശക്തമായ നിലപാടുകൾ അദ്ദേഹത്തെ മുസ്ലിം പ്രീണനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താവാക്കി മാറ്റുന്നതിൽ കൂടി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പലസ്തീന് വേണ്ടി നടത്തിയ നിരവധി സമര പരിപാടികളുണ്ട്, വലിയ തോതിലുള്ള പ്രചരണ പരിപാടികളുണ്ട്. അതിലൊന്നാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്, ഒരു ഒപ്പ് ശേഖരണത്തിന്റെ ചിത്രമാണ്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. ഭൂതകാലത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകളൊക്കെ ഉണ്ട്. അപ്പോഴും അദ്ദേഹം മലപ്പുറം വിരുദ്ധൻ, മുസ്ലിം വിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലപാടുകളെ അങ്ങനെ ആഖ്യാനം ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് കാണാം. അപ്പം നമുക്ക് ആദ്യം ആബിദ് അടിവാരം എന്ന ഒരു social media profile Jamaat-e Islami കാലങ്ങളായി കൊണ്ടു നടക്കുന്ന ആ കാഴ്ചപ്പാട് എങ്ങനെയാണ് ഈ മരണഘട്ടത്തിൽ പുറത്തേക്ക് വിട്ടത് എന്ന്, വിദ്വേഷത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് വിട്ടത് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം എഴുതിയത്, ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന സംഭവം മാനവികതയുടെ മഹത്തായ വിളംബരമാണ്. പ്രവാചകന്റെ അനുയായികൾക്ക് ലോകാവസാനം വരെ പിന്തുടരാനുള്ള മാതൃകയാണ്. ആ ജൂതൻ പക്ഷേ ഒരു മുസ്ലിം വിരോധിയായിരുന്നില്ല എന്നാണ് അദ്ദേഹം എഴുതുന്നത്. അതായത് വി എസിന്റെ പേരൊന്നും പറയാതെ ഇട്ട പോസ്റ്റാണ്. അതിന്റെ കമന്റുകളും മറ്റ് ഷെയറുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, ആളുകൾക്കൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതായത് വി എസ് ഒരു മുസ്ലിം വിരോധിയാണ്, പ്രവാചകൻ ചെയ്തത് ഇവിടെ ചെയ്യണ്ട, പ്രവാചകൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയുള്ള ആളുകളെ ബഹുമാനിക്കണം എന്നല്ല എന്ന് പ്രവാചകന്റെ പേര് പറഞ്ഞുകൊണ്ട് വി എസിനെതിരായി നീക്കം നടത്തുന്ന ഈ ദിവസത്തെ അങ്ങനെയെങ്കിലും ഒരാൾ വി എസിന് അനുകൂലമായി നിലപാടെടുക്കാതിരിക്കട്ടെ എന്ന് പ്രവാചകന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിരോധിയാക്കാൻ ശ്രമിക്കുന്ന ഈ വ്യാജ പ്രചരണമാണ്. അതിനെക്കുറിച്ച് നമ്മൾ അന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുസ്ലിം നിങ്ങൾക്കെതിരായി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വി എസിന്റെ പ്രതികരണം പ്രചരിപ്പിക്കുന്ന കാര്യം അത് സംഘപരിവാറും അവർക്ക് അനുകൂലമായി പ്രചരിപ്പിക്കുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി എൻ ഡി എഫും അവർക്ക് അനുകൂലമായി അവർക്ക് വ്യാജ പ്രചരണത്തിന് വേണ്ടിയും പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം എൻ ഡി എഫിനെതിരെ, എൻ ഡി എഫിന്റെ ലക്ഷ്യം മതരാഷ്ട്രം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ കാര്യത്തിൽ എൻ ഡി എഫ് എന്നത് വെട്ടിമാറ്റിക്കൊണ്ട് നടത്തുന്ന പ്രചരണമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ആബിദ് അടിവാരത്തിന്റെ ഈ വിദ്വേഷ പ്രചരണത്തിന് ഈ കാരണം ഈ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെയാണ് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകനെ ചാരിക്കൊണ്ട് ആരും പ്രവാചകനിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്തായാലും ഈ വി എസ് അച്യുതാനന്ദനെ ആദരിക്കരുത് എന്നുള്ള ഒരു പരോക്ഷമായ ആഹ്വാനമാണ് ആബിദ് ആബിദ് അടിവാരം നടത്തുന്നത്. രണ്ടാമത്തേത് PREMKUMar, ഡോക്ടർ PREMKUMar ഈ പ്രതികരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് നടത്തുന്ന വിമർശന പോസ്റ്റ് ഫേസ്ബുക്കിലുണ്ട്. അത് ഞാൻ വായിക്കാം. ഒരു ജൂതമതവിശ്വാസിയുടെ മൃതദേഹം കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ആദരവോടെ എഴുന്നേറ്റ് നിന്ന പ്രവാചക പ്രവൃത്തി പല കാര്യങ്ങൾ നമ്മളോട് പറയുന്നില്ലേ? എഴുന്നേറ്റ് നിന്നപ്പോൾ it is the funeral of a Jew എന്ന് ആരോ ഓർമ്മപ്പെടുത്തിയപ്പോഴാണല്ലോ was he not a soul എന്ന് മറുപടി പറഞ്ഞത്. വിശ്വാസത്തിന് അതീതമായ വിശുദ്ധിയും ദൈവികതയും ഓരോ ജീവനിലും ഉൾച്ചേർന്നിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലല്ലേ ആ ചോദ്യം. എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ പടപ്പുകളാണെന്നാണ് ഇസ്ലാം മതവിശ്വാസം എന്ന വലിയ സന്ദേശമല്ലേ ആ ചോദ്യം പകർന്ന് തരുന്നത്. വിശ്വാസത്തിന്റെ പേരിലുള്ള സെക്ടേറിയൻ അറഗൻസ് അല്ലെങ്കിൽ ഡീഹ്യൂമനൈസേഷൻ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല എന്നല്ലേ ആ ചോദ്യം കൽപ്പിക്കപ്പെടുന്നത്. സിവിലിറ്റി, ടോളറൻസ്, പ്ലൂറലിസം എന്നിവയൊക്കെ ശീലിപ്പിക്കുന്ന വിശ്വാസമാണ് ഇസ്ലാമിൻ്റേതെന്ന് ആവർത്തിക്കുകയല്ലേ ആ ചോദ്യം. മരണപ്പെട്ട ഒരാളിനോടും ദുഃഖം പേറുന്ന കൂടെയുള്ളവരോടും എമ്പതി ഉണ്ടാവുക എന്നത് പരിശീലിപ്പിക്കുകയല്ലേ ആ ചോദ്യം. ഞാൻ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാവും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നിട്ടുണ്ടാവുക. ഇതര മതവിശ്വാസിയാണ് എന്നാൽ മൃതദേഹത്തോട് പക കാണിക്കണം എന്ന തോന്നലുള്ള പലരും കൂടെയുണ്ട് എന്ന് പ്രവാചകന് അറിയാമായിരുന്നിരിക്കണം. പറയുന്ന കാര്യങ്ങൾ, ശീലിപ്പിക്കുന്ന കാര്യങ്ങൾ തിരിയാത്ത, അതിന് നേർവിപരീതമായി ചിന്തിക്കുന്ന പലരും കൂട്ടത്തിലുണ്ട് എന്ന് പ്രവാചകന് അറിയാമായിരുന്നിരിക്കണം. അവരെ നല്ല മനുഷ്യരാക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യം എന്ന് പ്രവാചകന് അറിയാമായിരുന്നിരിക്കണം. ഇതര മതവിശ്വാസിയായ ഒരാൾ മരിക്കുന്ന നേരത്ത് ജൂത മതവിശ്വാസിയുടെ കാര്യത്തിലെ ഹദീസിന് എക്സംഷൻ കണ്ടുപിടിക്കാൻ നോക്കുന്ന ചിലരെ ഇപ്പോൾ കാണുന്നത് നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇത്രകാലവും ഇതെല്ലാം ആചരിച്ചിട്ടും കേട്ടിട്ടും വായിച്ചിട്ടും പറഞ്ഞിട്ടും ഇസ്ലാമിനും മുമ്പത്തെ കാലത്തെ മനുഷ്യവിരുദ്ധ ചിന്തകളിൽ തന്നെ തളയ്ക്കപ്പെട്ടിരിക്കുന്ന പലരും ഇക്കാലത്തും ജീവിച്ചു പോകുന്നുണ്ട് എന്ന് തന്നെയല്ലേ? ഇസ്ലാമിൽ വിശ്വസിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മനുഷ്യരും ഈ മനുഷ്യവിരുദ്ധരെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയല്ലേ? വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നവരുടെ വിഷം തീണ്ടാതെ നോക്കാൻ നോക്കുന്ന ഒരു വലിയ വിശ്വാസ സമൂഹത്തെ നമുക്ക് ചേർത്ത് നിർത്താം. മരണസമയത്ത് കാണിക്കേണ്ടുന്ന മാന്യതയുടെ പ്രവാചക സന്ദേശം മരണം വരെ പാലിക്കാൻ നോക്കാം നമുക്കെന്നാണ് ഡോക്ടർ PREMKUMAR പ്രസക്തമായി ഈ ആബിദ് അടിവാരത്തിനെ പോലുള്ളവരുടെ മനുഷ്യവിരുദ്ധതയെ, ഇതര മതത്തിൽപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ പോലും അടങ്ങാത്ത വിദ്വേഷത്തെ വിശകലനം ചെയ്തുകൊണ്ട് സമർത്ഥിക്കുന്നത്. അത് ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും അങ്ങനെയുള്ള പേര് പേറുന്ന എല്ലാവരും അങ്ങനെയുള്ള ആളുകളല്ല. ഒറ്റയ്ക്കുള്ള ഒറ്റക്കൊറ്റക്കുള്ള ഇത്തരം വിദ്വേഷ ജീവികളെ നമ്മൾ തിരിച്ചറിയുക എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം. മരണസമയത്ത് പോലും ഇത്തരത്തിൽ വിദ്വേഷം വിളമ്പുന്ന ചങ്ങായിമാർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ പോലും വി എസിന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നവർക്കെതിരെ പോലും പ്രചരണങ്ങൾ നടന്ന പരിഹാസം ഉതിർത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുദ്രാവാക്യം വിളിക്കാരെ വരെ പുച്ഛിച്ചിരുന്ന കാലം, കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിച്ചു നടക്കുന്നവരെ പരിഹസിച്ചു നടന്ന കാലം. ആ കാലത്തെക്കുറിച്ചും പരിഹസിക്കാൻ ഇറങ്ങി തിരിച്ചവരെക്കുറിച്ചും തിരക്കഥാകൃത്ത് BIPIN CHANRAN ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ബിപിൻ ചന്ദ്രൻ സജി ജെയിംസ് എഴുതിയ പുസ്തകത്തിലെ ഇടതുപക്ഷം പാർട്ടി എന്ന ആൾവഴികൾ എന്ന പുസ്തകത്തിലെ വി എസിൻ്റെ അഭിമുഖ സംഭാഷണത്തിലൊരു പ്രതികരണത്തോടു കൂടിയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഞാൻ ആ ബിപിൻ ചന്ദ്രൻ്റെ പോസ്റ്റിലെ ഭാഗം വായിക്കാം. വി എസ് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ രണ്ട് ഖണ്ഡികകളുണ്ട്. ഒന്ന്, പകൽ മുഴുവൻ ഇടുന്ന തുണി ഞാൻ രാത്രി അലക്കിയിടും. ഒറ്റത്തോർത്തെടുത്ത് എന്തെങ്കിലും പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ രഹസ്യമായി എത്തുന്ന സഖാക്കളോട് സംസാരിച്ചോ ഒക്കെ സമയം പോക്കും. അപ്പോഴേക്കും തുണി ഉണങ്ങും. രാത്രി നല്ല കാറ്റല്ലേ കുട്ടനാടൻ പാടശേഖരത്തിൽ. രാത്രിയിൽ കായൽ കാറ്റേറ്റ് അത് ഉണങ്ങുന്നതുവരെ ഒറ്റത്തോർത്തെടുത്തിരിക്കും. മൺവിളക്കിൻ്റെ ഇത്തിരി വെട്ടത്തിൽ പാർട്ടി നിർദ്ദേശങ്ങൾ പഠിക്കും. അല്ലെങ്കിൽ പ്രദേശത്തെ പ്രധാന സഖാക്കളുമായി അടുത്ത ദിവസത്തെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തിരിക്കും. ഇതിനിടയിൽ കണ്ണും കാതും തുറന്നു വെച്ച് ജാഗ്രതയോടെ ഇരിക്കണം. കാരണം ജന്മിമാരുടെ ഗുണ്ടകൾ, പേഷ്കാർ കുടുംബവും മുരിക്കൻ്റെ ഗുണ്ടകളും ഏതു നിമിഷവും ആക്രമിക്കാം. കൃഷ്ണപിള്ളയെ കൂടെ നിയോഗിച്ച മറ്റഞ്ചു പേർ കഷ്ടപ്പാടുകൾ സഹിക്കാനാവാതെ മടങ്ങിപ്പോയി. അപ്പോഴും ഞാൻ മാത്രം പിടിച്ചു നിൽക്കുകയായിരുന്നു. കുപ്രസിദ്ധനായ ഇടയൻ നാരായണപിള്ളയുടെ കൈകളിൽ ഞാൻ പൊളഞ്ഞു. കാലുകൾ, മറ്റൊരു സാഹചര്യത്തെക്കുറിച്ച് പറയാണ്, പോലീസ് പിടിച്ചുകൊണ്ടുപോയ സാഹചര്യത്തെക്കുറിച്ച്. കാലുകൾ രണ്ടും അഴികൾക്ക് പുറത്തേക്ക് കെട്ടിവെച്ച് ബയണറ്റ് കൊണ്ട് ആഞ്ഞു കുത്തി. ബോധം നശിച്ച ഞാൻ മരിച്ചുപോയി എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ലോക്കപ്പിലുണ്ടായിരുന്ന ചില പ്രതികളെ കൂട്ടി മൃതദേഹം കാട്ടിൽ കൊണ്ടുപോയി കത്തിച്ചു കളയാൻ പോലീസ് തീരുമാനിച്ചു. പോകുന്ന പോക്കിൽ ദേഹം അനങ്ങുന്നത് കണ്ടപ്പോൾ പോലീസ് കൂടെ കൂട്ടിയവർ ബഹളം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരിച്ചു വന്നത്. അവിടെ നിന്നാണ് കള്ളൻ കോലപ്പൻ്റെ സഹജീവിതവും അദ്ദേഹത്തെ ആശുപത്രിയിൽ ചികിത്സിച്ചതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞത്.
കണ്ണേ കരളെ വി എസ് എ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നവരെ കളിയാക്കുന്ന ഒരുപാട് വലിയ ആൾക്കാരുണ്ട്. ഇത് വായിച്ച ശേഷം സ്വയം ഒന്ന് ആലോചിച്ചു നോക്കുക. മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ത്യാഗം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. കണ്ടിട്ട് പോലുമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ ജീവിതത്തിൽ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ റിസ്ക് എന്തായിരുന്നു എന്ന്. എന്നിട്ട് നിങ്ങൾ വീണ്ടും വിദ്യാഭ്യാസമില്ലാത്ത തയ്യൽക്കാരന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരെ പുച്ഛിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ ഒന്നോർക്കണം, സ്വന്തം ജീവിതം തുള തുലഞ്ഞു പോകും എന്ന് തുളഞ്ഞു തുലഞ്ഞു പോകും എന്ന് പേടിക്കാതെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതങ്ങൾ തുന്നിപ്പിടിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്തൊരു മനുഷ്യനാണ് കടന്നുപോയത് ലാൽ സലാം സഖാവെ എന്ന് ബിപിൻ ചന്ദ്രൻ പറയുന്നുണ്ട്. എല്ലാ വിദ്വേഷ പ്രചാരകർക്കും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെടുത്ത് സ്വന്തം മത രാഷ്ട്രീയ വർഗീയ ചിന്തകൾക്ക് വേണ്ടി സങ്കുചിതമായി മാറ്റിപ്പണിത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കും ഒക്കെയുള്ള വ്യക്തമായ ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം അല്ലെങ്കിൽ കാഴ്ചപ്പാട് ബിപിൻ ചന്ദ്രൻ്റെ പോസ്റ്റിൽ തന്നെയുണ്ട്. അങ്ങനെ മുദ്രാവാക്യം വിളിച്ചവരെ പോലും പരിഹസിച്ചതു മുതൽ അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ആബിദ് അടിവാരം ഇങ്ങനെയൊരു പ്രവാചകനിൽ ചാരി ഒരു ഫേസ്ബുക്ക് ഇട് പോസ്റ്റ് ഇടുന്നത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കണം ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. വ്യാജ പ്രചരണങ്ങളെ ഈ ഘട്ടത്തിലും കരുതലോടെ ഇരിക്കാനുള്ള ജാഗ്രതയും കാണിക്കണം. നന്ദി, നമസ്കാരം.